ഈ പ്രാർത്ഥന ശക്തമാണ് എന്ന് ഞാൻ പറയാൻ കാരണം തിരുവചനം മാത്രമാണ് ഈ പ്രാർത്ഥനയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. തിരുവചനങ്ങൾ കോർത്തിണക്കി മാത്രമാണ് ഈ തിരുവചനം ഈ പ്രാർത്ഥന ഉണ്ടാക്കിയിരിക്കുന്നത്. വചനം ആവർത്തിച്ചു പറയുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. സ്നേഹമുള്ളവരെ, നിങ്ങളൊന്ന് മനസ്സിൽ സങ്കല്പിക്കുക. ഇന്നലെ നിങ്ങൾ കടയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന ഒരു നാരങ്ങ, അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അതിൻ്റെ നിറവും വലിപ്പവും ഒന്ന് കയ്യിലെടുത്ത് നിരീക്ഷിക്കുക. ഇനി നാരങ്ങ നിങ്ങളുടെ മൂക്കിലേക്ക് ഉയർത്തി മണത്ത് നോക്കുക. അധികം മണമൊന്നും ഒരു പക്ഷെ നമുക്ക് തോന്നണമെന്ന് നിർബന്ധമില്ല. ഇനി അതേ നാരങ്ങ രണ്ടായി മുറിച്ച് ഒന്ന് അതിലൊരു കഷ്ണം എടുത്ത് മണത്ത് നോക്കുക. ഇപ്പോൾ അതിൻ്റെ സുഗന്ധം കൂടുതൽ ശക്തമാണ്. ഇനി ആ ചെറുനാരങ്ങയിൽ, മുറിച്ച ചെറുനാരങ്ങയിൽ ഒന്നിൽ ആഴത്തിൽ കടിച്ച് അതിന് നീര് വായിലേക്ക് ഇറ്റിറ്റ് വീഴുവാൻ അനുവദിച്ച് അതൊന്ന് രുചിച്ച് നോക്കുക. ഒരു പക്ഷെ നമുക്ക് ഭയങ്കര പുളിയായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. സ്നേഹമുള്ളവരെ, ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഭാവന നന്നായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വായിൽ ഇപ്പോൾ വെള്ളമൂറുന്നുണ്ടാകും. അതാണ് നമ്മുടെ വാക്കുകളുടെ ശക്തി എന്ന് പറയുന്നത്. വാക്കുകൾ വെറും വാക്കുകളാണ്. നിങ്ങളുടെ ഉമിനീർ ഗ്രന്ഥികളെ അത് ബാധിച്ചു എന്നുള്ളതാണ്. വാക്കുകൾ യാഥാർത്ഥ്യത്തെ പോലും പ്രതിഫലിപ്പിക്കുന്നില്ല. മറിച്ച് നമ്മൾ ഒന്ന് സങ്കല്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതിൻ്റെ പ്രതിഫലനം നമ്മുടെ നാവിൽ അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നാരങ്ങയെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞ സമയം തന്നെ കേട്ടിരുന്നവരുടെ നാവിൽ വെള്ളമൂറിക്കാണും. എങ്കിൽ നമ്മൾ അനുദിനം പറയുന്ന നല്ലതും മോശമായതുമായ വാക്കുകൾ നമ്മെയും മറ്റുള്ളവരെയും എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വാക്കുകളുടെ ശക്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത്. മനോവിശ്ലേഷണത്തിന്റെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞു, വാക്കുകൾക്ക് മാന്ത്രിക ശക്തിയുണ്ട്. പരമാനന്ദമോ കൊടും നൈരാശ്യമോ വരുത്താൻ അവയ്ക്ക് കഴിയും. അതിന് ഒരു ഉദാഹരണം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തോമസ് ആൽവ എഡിസനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. തോമസ് ആൽവ എഡിസൺ ഒരു ദിവസം സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന് അമ്മയുടെ കൈകളിൽ തൻ്റെ ടീച്ചർ കൊടുത്തുവിട്ട ഒരു കത്ത് നൽകുകയാണ്. ആ കത്ത് അമ്മ മാത്രമേ വായിക്കാവൂ എന്ന് ടീച്ചർ പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ട് എന്നും തോമസ് പറഞ്ഞു. ആ അമ്മ ആ കത്തെടുത്ത് വായിച്ചു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അത് കണ്ട് കുഞ്ഞു തോമസ് എഡിസൺ ചോദിച്ചു, അമ്മ എന്തിനാണ് കരയുന്നത്? അമ്മ കരഞ്ഞുകൊണ്ട് തന്നെ ഉത്തരം പറഞ്ഞു, ഈ കത്തിൽ എഴുതിയിരിക്കുന്നത് എൻ്റെ മകൻ വലിയ ബുദ്ധിമാനാണ് എന്നാണ്. ഇത്രയും ബുദ്ധിശാലിയായ ഒരു കുട്ടിയെ പഠിപ്പിക്കുവാൻ കഴിവുള്ള അധ്യാപകർ ആ വിദ്യാലയത്തിൽ ഇല്ലത്രേ.
അതുകൊണ്ട് അവനെ ഇനി അമ്മ തന്നെ പഠിപ്പിക്കണം എന്നാണ് ടീച്ചർ ഈ കത്തിൽ എഴുതിയിരിക്കുന്നത്. അമ്മ അവനെ പഠിപ്പിക്കുവാൻ തുടങ്ങി. എഡിസൺ പഠിച്ച് പഠിച്ച് വളർന്ന് ലോകത്തിൽ ആദ്യമായി ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച വലിയ ശാസ്ത്രജ്ഞനായി തീർന്നു. അമ്മയുടെ മരണശേഷം എഡിസൺ അവളുടെ പഴയ പെട്ടികൾ തുറന്ന് അതിലുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ പരിശോധിക്കുവാൻ തുടങ്ങി. അതിനിടയിൽ നിന്നും ടീച്ചർ പണ്ട് കൊടുത്തുവിട്ട ആ പഴയ കത്ത് അവൻ്റെ കൈകളിൽ കിട്ടി. അവൻ അത് എടുത്ത് വായിച്ചു. അതിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ മകൻ ഒരു മന്ദബുദ്ധിയാണ്. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ഇവിടെ പഠിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അവനെ സ്കൂളിൽ നിന്നും എന്നേക്കുമായി പറഞ്ഞു അയക്കുകയാണ്, പറഞ്ഞു വിടുകയാണ്. നിങ്ങൾ തന്നെ ഇനി അവനെ പഠിപ്പിച്ചുകൊള്ളുക. ആ കത്ത് വായിച്ച് തോമസ് ആൽവ എഡിസന്റെ കണ്ണ് നിറഞ്ഞു. കണ്ണുകളിൽ നിന്ന് ധാരധാരയായി ഒഴുകി കരഞ്ഞുപോയി. അന്ന് എഡിസൺ തന്റെ ഡയറിയിൽ എഴുതി വെച്ചു, തോമസ് എഡിസൺ ഒരു മന്ദബുദ്ധിയായിരുന്നു, എന്നാൽ അവന്റെ അമ്മ അവനെ ബുദ്ധിമാനാക്കി. അതെ, അമ്മയുടെ ആ നല്ല വാക്കുകൾ, അവസരോചിതമായ വാക്കുകൾ, മന്ദബുദ്ധി എന്ന് മുദ്ര കുത്തപ്പെട്ട തോമസ് എഡിസനെ ലോകം കണ്ട വലിയ ശാസ്ത്രജ്ഞനാക്കി മാറ്റി. നല്ല വാക്കുകൾ മനുഷ്യന്റെ ജീവിതം ഇതുപോലെ മാറ്റിമറിക്കുവാൻ നല്ല വാക്കുകൾക്ക് സാധിക്കും എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാം തിരുവചനം പറയുന്നു, കർത്താവ് അരുൾ ചെയ്യുന്നു, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെ ആകും. ഉണ്ടാകട്ടെ എന്ന് അരുൾ ചെയ്ത് കൊണ്ട് ദൈവം ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചത്. ഈ വചനം നമുക്ക് തരുന്ന സൂചന, നല്ലത് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും തന്നെ ദൈവത്തിൻ്റെ നാവായി മാറും എന്നതാണ്. അതിനായി നമ്മുടെ നാവിനെ വിശുദ്ധീകരിക്കേണ്ടത് ആയിട്ടുണ്ട്, വിശുദ്ധീകരിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇന്നത്തെ ഈ വചന ചിന്തയിൽ നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 18-ാം അധ്യായം 21-ാം തിരുവചനം പറയുന്നത്, ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും.
ഒന്നാമതായി നാവിനെ വിശുദ്ധീകരിക്കുന്നതിനുള്ള പ്രക്രിയയിൽ നാം ചെയ്യേണ്ടത് നമ്മൾ അനുദിനം പറയുന്ന വാക്കുകൾ എപ്രകാരമുള്ളതാണെന്ന് വിലയിരുത്തുക. അതായത് നമ്മുടെ വാക്കുകളെ പരിശോധിക്കുക. നമ്മുടെ സംസാരം പലപ്പോഴും നെഗറ്റീവാണെന്ന് നമ്മളിൽ പലർക്കും അറിയുന്നില്ല, നമ്മൾ അറിയാറില്ല. നമ്മൾ സംസാരിക്കുന്നതിന് മുൻപ് ചിന്തിക്കുകയും നമ്മൾ എന്താണ് പറയുന്നതെന്ന് എങ്ങനെ പറയുന്നുവെന്നും ശ്രദ്ധിക്കുകയും ചെയ്യണം. നമ്മുടെ വാക്കുകളിൽ ഭൂരിഭാഗവും പലപ്പോഴും പരാതിപ്പെടുന്നതാണോ, വിമർശനാത്മകമാണോ, ദ്രോഹകരമായിട്ടുള്ള വാക്കുകളാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, അനാദരവുള്ള വാക്കുകളാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, അതോ പൊതുവെ അശുഭാപ്തി വിശ്വാസമുള്ളതോ ആണോ? ഏത് വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ അനുദിനം കൂടുതലായിട്ട് സംസാരിക്കുന്നത്? എപ്പോഴും സ്വയം കേന്ദ്രീകൃതമാണോ? മറ്റുള്ളവരുടെയും ലോകത്തിൻ്റെയും മുഴുവൻ്റെയും കുറ്റങ്ങൾ പറയുന്ന സ്വഭാവമാണ് നമുക്കുള്ളത്? വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷത്തിന്റെ 12-ാം അധ്യായം 36ഉം 37ഉം വചനങ്ങൾ വെളിപ്പെടുത്തുന്നത് നാവിന്റെ ദുരുപയോഗത്തെ കർത്താവ് എത്ര നിന്ദ്യമായും പാപകരമായും ഗൗരവമേറിയ തെറ്റായും പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അവിടുന്ന് പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാവിനെ വിശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ, നാവിനെ ദൈവത്തിന് നാവാക്കി മാറ്റുന്നതിന്റെ പ്രക്രിയയിൽ അടുത്തതായി നാം ചെയ്യേണ്ടത് നല്ലത് മാത്രം പറയാൻ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ പറയുന്നു, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്ക് ഉതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. നമ്മുടെ നാവിനെ വിശുദ്ധീകരിക്കുവാൻ അടുത്തതായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായം 8-ാം തിരുവചനം പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത്. ആദ്യം ആലോചന, പിന്നെ ശാസനം. കേൾക്കുന്നതിന് മുൻപ് മറുപടി പറയരുത്. ഇതേ അധ്യായത്തിൽ 19-ാം തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: കാര്യം ഗ്രഹിച്ചതിന് ശേഷം സംസാരിക്കുക. അതായത് ആലോചിച്ച് മാത്രം സംസാരിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 18-ാം തിരുവചനം പറയുന്നു, വീണ്ടു വിചാരമില്ലാത്ത വാക്കുകൾ തുളച്ചു കയറുന്ന വാൾ പോലെയാണ് എന്ന്.
നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, തിങ്ക് ബിഫോർ you speak. ഈ വാക്യം നമുക്ക് സുപരിചിതമാണ്. ആലോചിക്കുക എന്ന Malayalam പദത്തിന് ഇംഗ്ലീഷിൽ തിങ്ക് എന്നാണല്ലോ. തിങ്ക് എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് വിശകലനം ചെയ്താൽ നാം സംസാരിക്കുന്നതിന് മുൻപ് എന്ത് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Spelling THINK. തിങ്കിൻ്റെ ആദ്യ അക്ഷരം ടി ആണ്. Is it true? ഇതിനർത്ഥം ഞാൻ പറയുന്നത് സത്യമാണോ അല്ലെങ്കിൽ പറയാൻ പോകുന്നത് സത്യമാണോ എന്ന് നമ്മോട് തന്നെ ചോദിക്കുക. അസത്യം പറയുന്നതിൽ നിന്നും നമ്മുടെ നാവിനെ സൂക്ഷിക്കേണ്ടത് എത്ര ഗൗരവമേറിയ കാര്യമാണ് എന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 22-ാം വചനം പറയുന്നു. കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ്. കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ്. ഇനി തിങ്ക് എന്ന വാക്കിന്റെ രണ്ടാമത്തെ അക്ഷരം H ആണ്. Is it helpful? ഞാനിത് പറയുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ആത്മീയമായോ ഭൗതികമായോ ഏതെങ്കിലും വിധത്തിൽ സഹായകമാകുമോ അഥവാ ഉപകാരം ഉണ്ടാകുമോ എന്ന് ആലോചിക്കണം. ഇനി അടുത്ത അക്ഷരം തിങ്കിന്റെ ഐ എന്നാണ്. Is it inspiring? ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും നല്ലത് പറയാനും അതുപോലെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുവാനും പ്രേരകമായിട്ടുള്ളതാണോ എന്ന് ചിന്തിച്ചു നോക്കണം. അതിനു മുൻപ് പറയുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം. തിങ്ക് എന്ന വാക്കിലെ അടുത്ത അക്ഷരം N ആണ്. Is it necessary? ഞാൻ ഇപ്പോൾ ഇത് ഇവിടെ ഇവരോട് പറയേണ്ടത് അത്യാവശ്യമാണോ എന്ന് പരിശോധിക്കുക, വിശകലനം ചെയ്യലാണ്. ഈ വാക്കിന്റെ അവസാന അക്ഷരം K ആണ്. Is it kindful? ഞാൻ പറയാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ പറയുന്ന കാര്യം കാരുണ്യത്തോടു കൂടിയാണോ മറ്റുള്ളവരുടെ നന്മയെ കാംക്ഷിച്ചുകൊണ്ടാണോ പറയുന്നത് എന്ന് ആലോചിക്കണം. അതായത് മറ്റുള്ളവരുടെ കരുണ, അവരുടെ നന്മ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണോ നമ്മൾ പറയുന്നതെന്ന് ആലോചിക്കണം. തിങ്ക് എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് വിശകലനം ചെയ്തപ്പോൾ നമ്മുടെ സംഭാഷണത്തിൽ എപ്രകാരം ശ്രദ്ധിക്കാം എന്ന് നമുക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ നാവും നമ്മുടെ സംഭാഷണവും വിശുദ്ധീകരിക്കപ്പെടുവാൻ അടുത്തതായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുക, മനസാക്ഷിയെ ശുദ്ധിയുള്ളതായി സൂക്ഷിക്കുക എന്നുള്ളതാണ്.
കാരണം വചനം പറയുന്നു, ഹൃദയത്തിന്റെ തികവിൽ നിന്നും അധരം സംസാരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ചിന്തകളിൽ നിന്നും വെറുപ്പും വൈരാഗ്യ ചിന്തകളും വിദ്വേഷവും അസൂയയും ആസക്തികളും അഹങ്കാരവുമൊക്കെ എടുത്തു മാറ്റാൻ സാധിച്ചാൽ നമ്മുടെ വാക്കുകൾ എപ്പോഴും ശുദ്ധിയുള്ളതായി തീരും. ഹൃദയത്തെ വിശുദ്ധിയുള്ളതായിട്ട് സൂക്ഷിക്കുമ്പോൾ നാവിൽ നിന്നും നല്ലത് മാത്രമേ പുറപ്പെടുകയുള്ളൂ. കാരണം ഹൃദയത്തിന്റെ തികവിൽ നിന്നുമാണ് അധരം സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ ബലഹീനരാണെന്നും പാപികളാണെന്നും ദുർബലരാണെന്നും എല്ലാം. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ ഹൃദയത്തെയോ അതുപോലെ തന്നെ അധരത്തെയോ മനസാക്ഷിയെയോ ശുദ്ധിയുള്ളതായി സൂക്ഷിക്കുവാൻ സാധിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് നാം ഉറച്ച് വിശ്വസിക്കണം. അപ്രകാരം വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ എല്ലാം അറിയുന്ന തമ്പുരാന് പൂർണ്ണമായും നമ്മൾ പ്രതിഷ്ഠിക്കണം. അതായത് നമ്മുടെ ഹൃദയത്തെ കർത്താവിന് പ്രതിഷ്ഠിക്കുക. കാരണം സങ്കീർത്തനം 139 4-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ഒരു വാക്ക് എൻ്റെ നാവിൽ എത്തുന്നതിന് മുൻപേ തന്നെ കർത്താവെ അത് അവിടുന്ന് അറിയുന്നു. അതുകൊണ്ട് 19-ാം സങ്കീർത്തനത്തിൽ 14-ാം തിരുവചനത്തിലൂടെ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവെ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അധരത്തിലേക്ക് ഒരു വാക്ക് കടന്നു വരുന്നതിന് മുമ്പേ തന്നെ അത് കർത്താവ് അറിയുന്നു എന്നാണ് പറയുന്നത്. ആ കർത്താവിന് നമ്മുടെ ഹൃദയത്തെ പരിപൂർണമായും പ്രതിഷ്ഠിക്കണം. വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിന്റെ 3-ാമത്തെ അധ്യായത്തിലെ 9 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ ഓർക്കുകയാണ്. ഈ നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും അതേ വായിൽ നിന്ന് തന്നെ ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല. യാക്കോബ് ശ്ലീഹ പറയുകയാണ്, ഇത് ഉചിതമല്ല. വീണ്ടും വചനം പറയുന്നു, അരുവി ഒരേ ഉറവയിൽ നിന്നും മധുരവും കയ്പും പുറപ്പെടുവിക്കുമോ? എൻ്റെ സഹോദരരെ, അത്തിവൃക്ഷത്തിന് ഒലിവ് ഫലങ്ങളോ മുന്തിരിവള്ളിക്ക് അത്തിപ്പഴങ്ങളോ പുറപ്പെടുവിക്കുവാൻ കഴിയുമോ? ഉപ്പിന് വെള്ളത്തെ മധുരീകരിക്കുവാൻ ആകുമോ? പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് തീരുമാനിക്കാം. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ നാവായി മാറണോ അതോ പിശാചിന്റെ നാവായി മാറണോ എന്നുള്ള കാര്യം.
പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാവിനെ നിയന്ത്രിക്കുവാനുള്ള ഒരു ശക്തമായ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ വചന സന്ദേശം അവസാനിപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥന ശക്തമാണ് എന്ന് ഞാൻ പറയാൻ കാരണം തിരുവചനം മാത്രമാണ് ഈ പ്രാർത്ഥനയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. തിരുവചനങ്ങൾ കോർത്തിണക്കി മാത്രമാണ് ഈ തിരുവചനം ഈ പ്രാർത്ഥന ഉണ്ടാക്കിയിരിക്കുന്നത്. വചനം ആവർത്തിച്ചു പറയുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 25-ാം തിരുവചനം, മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല. മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു എന്ന് അരുൾ ചെയ്ത കർത്താവെ, കപടഭാഷണം ഒഴിവാക്കാനും അറിവിൻ്റെ സ്ഥൈര്യം പാലിക്കുവാനും കേൾക്കുന്നതിൽ ജാഗ്രതയും മറുപടി പറയുന്നതിൽ അവധാനം കാട്ടുവാനും അറിയാമെങ്കിൽ മാത്രം പറയുവാനും നാവുകൊണ്ട് കെണിവെക്കാതിരിക്കുവാനും വ്യർത്ഥ ഭാഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും കളവ് പറയാതിരിക്കുവാനും കേൾക്കുന്നതെല്ലാം പറഞ്ഞു നടക്കാതിരിക്കുവാനും അവസരോചിതമായും ഉചിതമായും സംസാരിക്കുവാനും അങ്ങയുടെ മുൻപിൽ വികൃതമായ കറയായ നുണ പറയാതിരിക്കുവാനും വാക്കുകൾ തൂക്കി ഉപയോഗിക്കാനും കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവ് എൻ്റെ വായ്ക്ക് കാവൽക്കാരനും എൻ്റെ ചുണ്ടുകളിൽ വിവേകത്തിൻ്റെ മുദ്രയും പതിപ്പിക്കട്ടെ. അതുവഴി നാവ് മൂലം ഞാൻ നശിക്കാതിരിക്കട്ടെ. ജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, ഇന്നു മുതൽ എൻ്റെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. അതോടൊപ്പം കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം നൽകുന്നതിനായി അവരുടെ ഉന്നതിക്ക് ഉതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവാൻ അവിടുന്ന് എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. ഈ പ്രാർത്ഥന കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നന്ദി.
Press the bell icon on the YouTube app and never miss another update.